എല്ലാവരും വേടനെ കാണാൻ റെഡിയാണോ? റെഡിയാണോ?
നമ്മളെ വേടൻ വേടൻ മോനെ.
വേടന്റെ പാട്ട് കേൾക്കണ്ടേ?
ഹായ്.
ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ നരിവേട്ടന്റെ ഭാഗമായിട്ട് വേടൻ ഇവിടെ കോഴിക്കോട് ബീച്ചിലേക്ക് വരുന്നുണ്ട്.
ഫുള്ളി ഇംപ്രസ്, ഭയങ്കര എക്സൈറ്റഡ് ആണ്.
വേടൻ വൈബ്, വേടൻ
വരും, പെർഫോം ചെയ്യും, നമ്മൾ അടിച്ചു കൊടുക്കും. എന്ത് പറയുന്ന അൻസേ?
അതത്രേ ഉള്ളൂ. നമ്മ അതിന്റെ ഉള്ളോട്ട് കയറില്ലേ?
Okay, come on, let's go.
Okay, എന്നാ കം ഓൺ ഗൈസ്. അപ്പൊ നമ്മൾ ഇന്ന് വേടനെ കാണാൻ വേണ്ടി പോവാണ്. ആ ഓക്കെ,
ഫാൻസ് തന്നെ മൂഡ്.
എല്ലാവരും വേടനെ കാണാൻ റെഡിയാണോ? റെഡിയാണോ? അപ്പൊ നമ്മൾ അധിക നേരം ഇനി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ആൾ ഓൺ the way ആണ്. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. സോ എല്ലാവരും ഒന്ന് ചിയറപ്പ് ചെയ്തേ. പാട്ട് പാടിയിട്ട് വേടൻ പോകത്തുള്ളൂ. പാട്ട് പാടാനല്ലേ? വേടന്റെ പാട്ട് കേൾക്കണ്ടേ? Okay, thank you so much. നല്ലൊരു കയ്യടി തന്നെ ഗൈസ്. അപ്പൊ ഇത്രയും പേഷ്യൻസോടെ ഇത്രയും നേരം നമ്മളെ വെയിറ്റ് ചെയ്തിരുന്നതിന് എല്ലാവർക്കും വലിയൊരു നന്ദി തന്നെ പറയുകയാണ്. സോ നമുക്ക് എന്തായാലും ഇനിയുള്ള ചടങ്ങിലോട്ടേക്ക് തുടങ്ങാം. റെഡി അല്ലേ? റെഡി അല്ലേ? Okay, let's begin.
ഇത്രയും വലിയ വേദിയിൽ പാടാനല്ലാതായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത് ഒരു പടത്തിന്റെ പ്രൊമോഷന്. അതിനൊരു പ്രത്യേക നന്ദി. അവരും പെട്ടെന്ന് മറന്നുപോയ വളരെ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യത്തെ കുറിച്ച് നമ്മളെ വീണ്ടും ഓർമ്മപ്പെടുത്തലാണ്. അപ്പൊ ഇങ്ങനെ ഒരു പടം ചെയ്യാൻ ധൈര്യം കാണിച്ച അനുരാജേട്ടന് big salute first of all. കാരണം സിനിമ ചെയ്യാം എല്ലാവർക്കും, സിനിമ എല്ലാവർക്കും അല്ല, സിനിമ ചെയ്യാം.
ഗൈസ്, നമ്മളെ വേടൻ, എൻ്റെ മോനെ വേടൻ, ഒരു രക്ഷയില്ല ഗൈസ് കാണാൻ. ഇത്രയും അടുത്ത് കാണുന്ന ഒരിക്കലും വിചാരിച്ചില്ല. അപ്പോൾ എല്ലാവരും മാക്സിമം ലൈക്ക് അടിക്കുക, മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ടാണ് ഇത്ര അടുത്ത് കാണുന്നത്. എൻ്റെ ഒളിയാ, ഇത് ആരാപ്പതി ഇരിക്കുന്നത്? എൻ്റെ മോനെ വിഷയോ. ഗൈസ്, എന്താ ഇപ്പൊ ഞാൻ കാണുന്നേ? എൻ്റെ മോനെ വേടന്. ഗൈസ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ആദ്യമായിട്ടാണ് ഞാൻ ഇപ്പോൾ വേടൻ്റെ അടുത്തേക്ക് എന്തായാലും കയറും.
നീ ചിരിച്ചാൽ ബീഥോവനോ നിന്നെ പെറ്റതേത് മഹാനോ ഞാൻ നാഗസാക്കി ഹിരോഷിമയോ. കറുപ്പ് റാണി പേരാലിൽ എന്നെ തളക്കനടിച്ച അടിയറവ് ഞാൻ പറയാം.
വേണമെന്നാണോ നിങ്ങൾ പറയുന്നത്?
Hi, Priyamvada. So Anasvlog21-ൽ എല്ലാവരുടെ എല്ലാം സബ്സ്ക്രൈബേഴ്സിനും ഹായ്.